അങ്ങനെ ശ്രുതിയും മീരയും നവീൻ ദാസുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയും, ഞാൻ നിന്നോട് ഒരിക്കൽ നിൻ്റെ ശരീരത്തെ നിന്നെ ആവശ്യപ്പെട്ടു, പക്ഷെ അന്ന് എനിക്ക് പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് നീ എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, എനിക്കിപ്പോൾ ഓൺലി ക്യാഷ് മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് നീ എനിക്ക് പൈസ തരുക. പൈസ തന്നാൽ മാത്രമേ എൻ്റെ ഭാര്യയ്ക്കും മോൾക്കും അയച്ചു കൊടുത്ത് അവരിപ്പം ഞാൻ വിളിക്കുന്നത് പോലെ എൻ്റെ അടുത്ത് വരുള്ളൂ, അല്ലെങ്കിൽ വരില്ല. ചിലവിന് കൊടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ ചിലവിനുള്ള പൈസ, എനിക്ക് ജോലിയില്ല, എൻ്റെ ജോലി നഷ്ടപ്പെട്ടു, അപ്പോൾ ഇതൊക്കെ അതുകൊണ്ട് നീ അടുത്ത മാസമെങ്കിലും അടുത്ത മാസം ഇതുപോലെ പൈസ തരണമെന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ ഒരു പൈസയില്ല, എനിക്ക് ബ്യൂട്ടി പാർലർ സ്വന്തമായിട്ടില്ല, അതെല്ലാം എൻ്റെ കൈവിട്ട് പോയി. അല്ലെങ്കിൽ തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ചെന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും, അല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ സംസാരിച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മീര ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇങ്ങനെ പരിസരത്തൊക്കെ ഒന്ന് ഇങ്ങനെ വാച്ച് ചെയ്യുന്നു. അപ്പോൾ നോക്കിയപ്പോഴാണ് നമ്മുടെ ശ്രുതി അവിടെ ഇരിക്കുന്നതായിട്ട് കണ്ടത്. ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരനായിട്ട് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന കാണുന്നു. അപ്പോഴത്തേക്കും ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, എടി അങ്ങോട്ട് നോക്ക്, ശ്രുതിയല്ലേ അവിടെ ഇരിക്കുന്നത്? ഇല്ല ഇല്ല, ശ്രുതി ജോലിക്ക് പോയതാണ്, പിന്നെ എന്തിനാ ശ്രുതി ഇവിടെ നിൽക്കുന്നത്? ഇല്ല ഇല്ല, ശ്രുതി തന്നെയാണ് ഇരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു ഇത്, അത് ശ്രുതിയല്ല എന്ന് പറഞ്ഞു. പതുക്കെ എന്ത് ചെയ്ത് അവർ ഇങ്ങോട്ട് നടന്നു വരികയാണ്. നടന്നു വരുമ്പോഴത്തേക്കും സുധീരെ അടുത്താണ്. സുധി അങ്ങന്തം വിട്ട് വായിക്കാത്ത ചോറും ഇരിക്കുന്നു, ഒന്നും പറയാൻ പറ്റില്ല. കൂട്ടുകാരങ്ങ് നേരത്തെ തന്നെ അങ്ങ് എണീറ്റ് പോയി. അപ്പോഴും പറഞ്ഞു, സുധി എന്താ ഇവിടെ? അത് ഒരു ക്ലയൻറ്റ് വരും, ക്ലയൻറ്റ് വരുമ്പോൾ ക്ലയൻറ്റിനോട് സംസാരിക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് പറഞ്ഞു, ക്ലയൻറ്റ് ഓഫീസിൽ വന്നാൽ പോരെ, അത് ഓഫീസിൽ വെച്ച് പറഞ്ഞാൽ പറ്റില്ല, അവിടെ വെച്ച് എനിക്ക് ക്യാഷ് വാങ്ങിക്കാനും പറ്റില്ല, അപ്പോൾ ഇവിടെ വന്നിരുന്ന് കഴിക്കാം, അദ്ദേഹത്തിനും ഒരു കൂട്ടാവുമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ രണ്ടുപേരും പരസ്പരം ഇതായി കഴിച്ചു എന്ന് പറയുന്നത്. ശ്രുതിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല, എല്ലാം വിക്കി വിക്കിയാണ് പറയുന്നത് കേട്ടോ. രവീന്ദ്രൻ അങ്ങനെ പേപ്പറും വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് നമ്മുടെ രേവതിയോട് പറയുന്നത്, രേവതി ഫുഡ് എടുക്ക്, നമുക്ക് കഴിക്കാൻ, എനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറയും. അങ്ങനെ ഫുഡൊക്കെ എടുത്ത് വെച്ചു. അപ്പോഴത്തേക്കും പറഞ്ഞ് ചന്ദ്രയെ വിളിക്കുമെന്ന് പറയുന്നു. ചന്ദ്ര വന്നില്ലല്ലോ. അങ്ങനെ ചന്ദ്രയുടെ മുറിയിൽ പോകുന്നു. ചന്ദ്രന്റെ മുറിയിൽ പോകുമ്പം പറയുന്നുണ്ട്, അമ്മേ ഫുഡ് എടുത്ത് വെച്ചേക്ക്, നമുക്ക് കഴിക്കാൻ വന്നതെന്ന് പറഞ്ഞു. എനിക്ക് ഫുഡും വേണ്ട ഒന്നും വേണ്ട, എൻ്റെ ശ്രീകാന്ത് വരാതെ ഞാനിനി ആഹാരം കഴിക്കുകയില്ല, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, നീ ഒരുത്തി നിമിത്തമാണ് ഇതെല്ലാം സംഭവിച്ചത്, നീ കല്യാണം കഴിച്ചു കൊടുത്ത് നീ സാക്ഷി ഒപ്പിട്ടൊക്കെ കൊടുത്തില്ലേ, അതുകൊണ്ടാണ് അവനെ ഇങ്ങോട്ട് ഈ നടയിൽ കയറ്റാത്തത്, അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ, ഞാൻ ഏറ്റവും കൂടുതൽ ലാളിച്ച് വളർത്തിയ എൻ്റെ പൊന്നു മോനാണ്, എൻ്റെ പൊന്നു മോനെ ഇവിടെ കയറ്റാതെ ഞാനിനി ഒരു വക കഴിക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അമ്മേ ഞാനും പറഞ്ഞതല്ലേ അമ്മേ അച്ഛനോട്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇനി കഴിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രേവതി താഴെ വന്നിട്ട് പറഞ്ഞ്, അച്ഛാ പ്രശ്നമാണല്ലോ ഇത്, അമ്മ ആഹാരം കഴിക്കില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയാണ് അത് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറഞ്ഞ് അവൻ എന്തെല്ലാം ബുദ്ധിമുട്ട് എന്നെ അനുഭവിപ്പിച്ചു, എന്തെല്ലാം വിഷമിപ്പിച്ചു, അവനെ ഞാൻ എങ്ങനെയാണ് ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത്. അപ്പോഴത്തേക്ക് സച്ചി വരുന്നുണ്ട്. സച്ചി പറഞ്ഞ് അച്ഛൻ വീഴരുത്, അച്ഛൻ ഇതിനും മാറരുത്, അമ്മ അച്ഛൻ്റെ മാസ്റ്റർ പീസിലാണ് കയറി പിടിച്ചേക്കുന്നത്, അതുകൊണ്ട് അച്ഛൻ ഒരു കാരണവശാലും അച്ഛൻ ഇതിൽ വീഴരുതെന്ന് പറയും. അപ്പോഴത്തേക്കും പറഞ്ഞു ശരിയാടാ, വീഴില്ല വീഴില്ല, നിനക്കൊരിഷ്ടം, നിൻ്റെ അച്ഛനൊരിഷ്ടം, അമ്മയ്ക്കൊരിഷ്ടം, രേവതിക്കൊരിഷ്ടം, അപ്പോൾ ഈ ഇഷ്ടങ്ങളെല്ലാം ഓരോരുത്തരും വെച്ചുകൊണ്ട് എനിക്ക് എൻ്റെ ശ്രീകാന്ത് വരാതെ ഞാൻ ഭക്ഷണം കഴിക്കുന്ന പ്രശ്നമില്ല, ആ ഭക്ഷണം കഴിക്കാതെ കിടക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി പറഞ്ഞ് കയ്യടി പാസ്സാക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, ആ നിൻ്റെ വിഷമം കാര്യങ്ങളൊക്കെ നീ എന്നോട് പറഞ്ഞല്ലോ, എങ്കിൽ പിന്നെ ഞാൻ കുറേ ഡിമാൻഡ് വെക്കണം, ഡിമാൻഡ് നിങ്ങൾ അനുസരിക്കണം. എന്ത് ഡിമാൻഡാണെന്ന് വെച്ചാൽ അച്ഛനും ഡിമാൻഡാണ് അതേന്ന് പറഞ്ഞു. അതായത് വർഷയെയും ശ്രീകാന്തിനെയും വർഷയുടെ അച്ഛനും അമ്മയും കൂടെ ചേർന്ന് ഇവിടെ കൊണ്ടുവിടണം, ഇതാണ് ഞാൻ വെക്കുന്നത്, അതൊരിക്കലും നടക്കുകയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്തേക്ക് ശ്രുതിയും സുധിയും വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് പറയുന്നു വർഷേനെ കൊണ്ടുവരണം, എനിക്ക് വർഷേനെ ഇവിടെ കൊണ്ടുവരണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പറഞ്ഞ് ഇതാണ് എൻ്റെ ഡിമാൻഡ്, കൊള്ളാം സൂപ്പർ ഡിമാൻഡ് അച്ഛൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി കൈയടിച്ച് പാസ്സാക്കുകയാണ്. എന്തായാലും ഈ ഒരു ഡിമാൻഡ് ഒരിക്കലും നടക്കാൻ പറ്റാത്തൊരു ഡിമാൻഡാണ്. സോ എന്തായാലും നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും ഇവിടെ കൊണ്ടുവിടുമെന്ന് ഒരിക്കലും വിശ്വസിക്കുകയും വേണ്ട എന്നുള്ള ഡിമാൻഡ്. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞ് രേവതിയും പറയുന്നു, ഒരു അച്ഛാ ഒരിക്കലത്തേക്ക് പോട്ട് കൊണ്ടുവരിക, അവരെ രണ്ടുപേരെ ഇവിടെ കൊണ്ടുവരണം, അവർ നമ്മളെപ്പോലെയല്ലേ, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ച് രേവതി അങ്ങ് പറഞ്ഞു. ഇത് കഴിഞ്ഞ് രേവതിയും സച്ചിയും അങ്ങ് റൂമിൽ പോവുകയാണ്. റൂമിൽ പോകുമ്പോൾ അവർ തമ്മിൽ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അപ്പോഴുണ്ടല്ലോ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, രേവതി എനിക്ക് പുറം നല്ല വേദനയുണ്ട്, നീ ഒന്നെനിക്ക് തൈലം ഇട്ടൊന്ന് തിരുമ്മി തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് രേവതിയോട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാൻ കൈകൊണ്ട് ചെയ്യാൻ പറ്റില്ല, കാലുകൊണ്ട് ചവിട്ടി തിരുമ്മി തരാം, അത് ആകുമ്പോൾ പെട്ടെന്ന് മാറുമെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ രേവതി എന്ത് ചെയ്ത് കാലുകൊണ്ട് സച്ചിയുടെ കുറുക്കിൽ ഇങ്ങനെ തടവി കൊടുക്കുകയാണ്. തടവിയെന്ന് വെച്ചാൽ കാലുകൊണ്ട് ചവിട്ടി തിരുമ്മുകയാണ്. ഇത് സച്ചിക്ക് ഭയങ്കര വേദനയായിട്ട് സച്ചി കിടന്ന് വിളിക്കുന്നുണ്ട്, അയ്യോ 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 എന്ന്. ഈ വിളി കേട്ടുകൊണ്ടാണ് നമ്മുടെ ചന്ദ്ര കയറി വരുന്നത്. ഇത് എന്തോന്ന് വിളിയാണ്, എന്തോന്നാണ് അവിടെ നടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വാതിൽ തുറന്നിങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് സച്ചിയുടെ പുറത്ത് രേവതി കാലുകൊണ്ട് ചവിട്ടി ചവിട്ടി നൃത്തം ചെയ്യുന്നത് പോലെയാണ് നമ്മുടെ ചന്ദ്രയ്ക്ക് തോന്നി. ചന്ദ്ര പെട്ടെന്ന് എടി എന്തോ അടി നീ കാണിക്കുന്നത് എന്നും ചോദിച്ചുകൊണ്ടങ്ങ് വഴക്ക് പറയണം. ഈ വഴക്കിൽ നമ്മുടെ രേവതി തുമുക്കോ എന്നും പറഞ്ഞും കൊണ്ട് കട്ടിലിൽ ചെന്നൊരു വിഴക്കം വീഴുന്നുണ്ട്. സച്ചി ചാടി എണീക്കുന്നുണ്ട്. അമ്മയ്ക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിക്കുന്നത്. അത് എനിക്ക് പുറം വേദന. പുറം വേദന ചെയ്യാൻ നീ എന്ത് ജോലിയാണ് ചെയ്തത്? ആ ഞാൻ ചെയ്ത ജോലിയൊന്നും പറയണ്ട, പറയാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ അടിപൊളി ട്വിസ്റ്റിലേക്ക് കഥ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി അറിയിക്കുന്നു. ഒരു ലൈക്ക് കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യുക കൂട്ടുകാരെ.